രാജാക്കാട് പഴയവിടതി മിൽമ പ്രസിഡന്റായി പ്രിൻസ് കന്യാകുഴിയെയും വൈസ് പ്രസിഡന്റായി ബിന്ദു അഗസ്തിയെയും തെരഞ്ഞെടുത്തു ആയുർധാര പാരമ്പര്യ നാട്ടു ചികിത്സാലയം കട്ടപ്പന ഇരുപതേക്കർ എല്ലാ ദിവസവും രാവിലെ എട്ടു മുതൽ ആറ് മണിവരെ സേവനം ലഭ്യമാണ് കോൺഗ്രസ് രാജാക്കാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുതുതായി ചുമതലയേറ്റ മിൽമ ഭരണസമിതി അംഗങ്ങൾക്ക് സ്വീകരണം നൽകി സംവരണം ഉൾപ്പെടെ ആകെ ഒൻപത് അംഗങ്ങളാണ് ഭരണസമിതിയിൽ വേണ്ടത് ഇതിൽ എട്ടങ്ങളുമായി യു ഡി എഫ് രാജാക്കാട് പഴയവിടുതി ക്ഷീരോത്പാദന സംഘം ഭരണം നിലനിർത്തി തുടർന്ന് പ്രസിഡന്റിനെയും വൈസ് പ്രസിഡന്റിനെയും മിൽമ പ്രസിഡന്റായി രാജാക്കാട് ഗ്രാമപഞ്ചായത്ത് അംഗവും കോൺഗ്രസ് നേതാവുമായി പ്രിൻസ് കന്യാക്കുഴിയെയും വൈസ് പ്രസിഡന്റായി ബിന്ദു അഗസ്തയുമാണ് തെരഞ്ഞെടുത്തത് കർഷകർക്ക് സഹായകരമായിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുമെന്ന് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട പ്രിൻസ് കന്യാക്കുഴി പറഞ്ഞു നമ്മുടെ ഈ പഞ്ചായത്തിലെ ക്ഷീരകർഷകരോട് ചേർന്ന് നിന്നുകൊണ്ട് അവർക്ക് കിട്ടേണ്ടതായ ആനുകൂല്യങ്ങൾ മിൽമയിൽ നിന്നും അതുപോലെ ക്ഷീരവികസന വകുപ്പിൽ നിന്നുമെല്ലാം യഥാസമയം വാങ്ങിക്കൊടുത്തുകൊണ്ടും അതുപോലെ തന്നെ മിൽമയിൽ നിന്നും കിട്ടേണ്ടതായ ആനുകൂല്യങ്ങളും അതുപോലെ അവരുടെ കാലിവെള്ളത്തിനാവശ്യമായ സംവിധാനങ്ങളുമെല്ലാം ലഭ്യമായ രീതിയിൽ സബ്സിഡിയിലടക്കം യഥാസമയം വാങ്ങിക്കൊടുക്കുന്നതിനെല്ലാം സമിതി ഏറ്റവും ഉത്തരവാദിത്തത്തോടെ പ്രവർത്തിച്ചിട്ടുണ്ട് അതുപോലെ തന്നെ തുടർന്ന് വരുന്ന ഈ ഭരണസമിതിയും ക്ഷീരകർഷകർക്ക് വേണ്ടി അവരുടെ ഉന്നമനത്തിനു വേണ്ടി അവർക്ക് കിട്ടേണ്ടതായ ആനുകൂല്യങ്ങൾ നൽകുന്നതിനും യഥാ യഥാർത്ഥ പാൽവിലകൾ യഥാസമയം സബ്സിഡികൾ എല്ലാം ലഭ്യമാക്കുന്നതിനും അവരോടൊപ്പം നിന്നുകൊണ്ട് കൂടുതൽ ക്ഷീരകർഷകരെയും മേഖലയിലേക്ക് കടന്ന് കടന്നു വരുന്ന തക്ക രീതിയിലുള്ള യോഗത്തിൽ കോൺഗ്രസ് രാജാക്കാട് മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ജോഷി കന്യാകുഴിയുടെ നേതൃത്വത്തിൽ പ്രസിഡന്റ് പ്രിൻസ് കന്യാകുഴിയെയും വൈസ് പ്രസിഡന്റ് ബിന്ദു അഗസ്തിയെയും ആദരിച്ചു മിനി ബേബി ഷാജി രാത്തപ്പിള്ളി ഓമന ബാബുലാൽ സ്റ്റാലിൻ മർക്കോസ് കെ കെ രാജൻ തൊമ്മൻവെട്ടത്തിൽ അർജുൻ ഷിജു തുടങ്ങിയവർ സംസാരിച്ചു എത്ര പഴകിയതും രൂക്ഷവുമായ പതിനാറ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആയുർധാര പാരമ്പര്യ നാട്ടു ചികിത്സാലയം കട്ടപ്പന പഴയ മുറിവുകൾ അൽസർ വെരിക്കോസ് നിക്കോട്ടിൻ കാരണമുണ്ടാകുന്ന മുറിവുകൾ അസ്ഥി സംബന്ധമായ രോഗങ്ങൾ തുടങ്ങി എല്ലാ രോഗങ്ങൾക്കും ഫലപ്രദമായ ചികിത്സ ദളിത് സാഹിത്യ അക്കാദമിയുടെ ഡോക്ടർ അംബേദ്കർ പുരസ്കാരം ശിവഗിരി മഠത്തിന്റെ വൈദ്യ ശ്രേഷ്ഠ പുരസ്കാരം തുടങ്ങി വൈദ്യത്തിൽ ഒട്ടനവധി പുരസ്കാരങ്ങൾ ലഭിക്കുകയും പാരമ്പര്യ വൈദ്യത്തിൽ ഡോക്ടറേറ്റ് നേടുകയും ചെയ്ത വൈദ്യർ സിൻഡോ ജോസഫ് നേതൃത്വം നൽകുന്നു ആയുർധാര പാരമ്പര്യ നാട്ടു ചികിത്സാലയം കട്ടപ്പന ഇരുപത് ഏക്കർ എല്ലാ ദിവസവും രാവിലെ എട്ട് മുതൽ ആറു മണിവരെ സേവനം ലഭ്യമാണ്